നടൻ കൃഷ്ണകുമാറിന്റെ മകൾ ദിയ കൃഷ്ണയ്ക്ക് ആദ്യത്തെ കുഞ്ഞ് ജനിച്ച സന്തോഷത്തിലാണ് ഇപ്പോൾ താരകുടുംബം മുഴുവൻ. ശനിയാഴ്ച വൈകിട്ട് കൃത്യം ഏഴ് പതിനാറിനായിരുന്നു ദിയ തന്റെ ആദ്യത്തെ കുഞ്ഞിന് ജന്മം നൽകിയത്. കുഞ്ഞിന് ജന്മം നൽകുന്നതിന്റെ ഓരോ ഘട്ടങ്ങളും ദിയ പങ്കുവച്ചപ്പോൾ തൊണ്ണൂറ്റിയൊൻപത് ശതമാനം പേരും കണ്ണീരോടെയാണ് ആ വീഡിയോ കണ്ടു തീർത്തത്. തിരുവനന്തപുരത്തെ കിംസ് ആശുപത്രിയിലായിരുന്നു ദിയയുടെ പ്രസവം. അമ്മയും സഹോദരിമാർ മൂന്ന് പേരും ഭർത്താവ് അശ്വിനുമെല്ലാം പ്രസവ സമയത്ത് ദിയയ്ക്ക് തൊട്ടരികെ തന്നെയുണ്ടായിരുന്നു. വെള്ളിയാഴ്ച രാത്രിയോടെ വേദന വരാനുള്ള ഗുളികകൾ കഴിച്ച് വേദന വരുത്തി എപ്പിഡ്യൂറലെടുത്ത് വേദനയറിയാതെ അവസാന നിമിഷത്തെ നാല് പുഷിലാണ് ദിയയുടെ കുഞ്ഞ് ഭൂമിയിലേക്കെത്തിയത്. ആ സന്തോഷത്തിന് സാക്ഷ്യം വഹിക്കുവാൻ ചോക്ലേറ്റുമായാണ് അച്ഛൻ krishnakumar എത്തിയത്. തന്റെ ആദ്യത്തെ പേരക്കുട്ടിയാണെന്നത് മാത്രമല്ല ദിയയുടെ കുഞ്ഞിന്റെ പ്രത്യേകത. അൻപത്തിയൊൻപത് വർഷത്തിന് ശേഷം കൃഷ്ണകുമാറിന്റെ കുടുംബത്തിലേക്ക് വരുന്ന ആൺകുട്ടിയെന്ന പ്രത്യേകത കൂടി ദിയയുടെ കുഞ്ഞ് നിയോമിനുണ്ട്. മാത്രമല്ല, വീട്ടിൽ നാലു പെൺകുട്ടികളായതിനാൽ തന്നെ ഒരാൺകുഞ്ഞ് വേണമെന്ന ആഗ്രഹം എല്ലാവർക്കും ഉണ്ടായിരുന്നു. പെൺകുഞ്ഞാണെങ്കിൽ തങ്ങൾക്കിടയിലേക്ക് ഒരാൾ കൂടി എത്തുകയാണെന്നതിന്റെ സന്തോഷമുണ്ടെങ്കിലും ഒരാൺകുഞ്ഞിനെ ആയിരുന്നു കുടുംബം ഒന്നടങ്കം ഒരുപോലെ ആഗ്രഹിച്ചത്. അതിനു കാരണം അൻപത്തിയൊൻപത് വർഷത്തെ കൃഷ്ണകുമാറിന്റെയും കുടുംബത്തിന്റെയും കാത്തിരിപ്പ് തന്നെയാണ്. ഒടുവിൽ ആ പ്രാർത്ഥനകളെല്ലാം സഫലമാക്കിയാണ് കുഞ്ഞ് എത്തിയതും. നിയോം എന്ന കുഞ്ഞിന്റെ പേരും അശ്വിൻ എന്ന് അച്ഛന്റെയും കൃഷ്ണ എന്ന ദിയയുടെ അച്ഛന്റെ പേരും ചേർത്താണ് നിയോം അശ്വിൻ കൃഷ്ണ എന്ന് ജനന റിപ്പോർട്ടിൽ കുഞ്ഞിന്റെ പേരെഴുതിയത്. ഓമി എന്നാണ് വീട്ടിൽ വിളിക്കുവാൻ തീരുമാനിച്ചിരിക്കുന്നത്. രണ്ട് പോയിന്റ് നാല് ആറ് കിലോഗ്രാം ഭാരമാണ് കുഞ്ഞിന് ഉണ്ടായിരുന്നത്. ഒരു അച്ഛൻ കുട്ടിയാണ് ദിയ. മക്കളിൽ അച്ഛനോട് ഏറ്റവും സ്നേഹമുള്ളത് ദിയയ്ക്കാണെന്നാണ് എല്ലാവരും പറയാറുള്ളത്. ആരെന്തു പറഞ്ഞാലും തന്റെ ഇഷ്ടത്തിന് മാത്രം പ്രവർത്തിക്കുന്ന ദിയ അച്ഛൻ ഒരു വാക്ക് പറഞ്ഞാൽ അത് അക്ഷരം പ്രതി അനുസരിക്കും. കല്യാണവേളയിൽ സാരി തിരഞ്ഞെടുക്കുന്ന സമയത്ത് ദിയയുടെ അച്ഛൻ പറഞ്ഞത് ദിയ അനുസരിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ദിയയുടെ കുഞ്ഞും കൃഷ്ണകുമാറിന് സ്പെഷ്യലാണ്. പ്രസവ സമയത്ത് പിതാവ് കൃഷ്ണകുമാറും അമ്മ സിന്ധു കൃഷ്ണയും സഹോദരിമാരും ഭർത്താവ് അശ്വിനുമടക്കം ദിയയുടെ കുടുംബമെല്ലാം ഒപ്പം തന്നെ ഉണ്ടായിരുന്നു. ദിയ കുഞ്ഞിന് ജന്മം നൽകിയപ്പോൾ അഹാനയും ഹൻസികയുമെല്ലാം വിങ്ങിപ്പൊട്ടി കരയുകയായിരുന്നു. എന്നെപ്പോലെ ഇരിക്കുന്നു, അതാണ് എനിക്ക് തോന്നിയത്, എന്നെപ്പോലെ ഇരിക്കുന്ന ഒരു ചെക്കൻ, അശ്വിന്റെ സെയിം ഹെയർ ആയിരുന്നു, കണ്ട ഉടനെ ഞാൻ പറഞ്ഞു അശ്വിന്റെ പോലത്തെ ബ്ലാക്ക് തിക്ക് ഹെയർ എന്നാണ് കുഞ്ഞിനെക്കുറിച്ച് ദിയ പ്രസവശേഷം പറഞ്ഞത്.
ഒരു രക്ഷയുമില്ല, ഓസി ഇത്രയും അടിപൊളിയായി പുഷ് ചെയ്യുമെന്ന് ഞാൻ വിചാരിച്ചതല്ല. പുള്ളിക്കാരി നാലേ നാല് പുഷ് ചെയ്ത് ടക്ക് എന്ന് ഇറങ്ങി വന്നു. വല്ലാത്ത ഫീൽ തന്നെ. ലൈഫിലെ ഏറ്റവും ബെസ്റ്റ് മൊമെന്റ് ഞാൻ ഓസിയെ കല്യാണം കഴിച്ചത് തന്നെയാണ്. അത് കഴിഞ്ഞാണ് കുഞ്ഞിന്റെ ജനനം വരുന്നത്. അച്ഛൻ എന്ന നിലയിൽ എന്റെ ആദ്യത്തെ ദിവസമാണ്. ഓസി ജനിച്ച ദിവസം അച്ഛൻ എടുത്തു നിൽക്കുന്ന ഫോട്ടോ എനിക്ക് അയച്ചു തന്നിരുന്നു. അതുപോലെ തന്നെയാണ് കുട്ടിയെ കാണാൻ എന്നായിരുന്നു അശ്വിന്റെ പ്രതികരണം. പുതിയ വീഡിയോ പുറത്തുവന്നതിന് പിന്നാലെ നിരവധി പേരാണ് ദിയയ്ക്കും അശ്വിനും ആശംസകൾ അറിയിച്ച് രംഗത്തെത്തിയത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി മലയാളി ലൈഫ് സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.